Ettumanoor പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. സപ്താഹ സമാപന സമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ബോർഡ് പദ്ധതി ഉൾപ്പെടുത്തി കക്കയം ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
പുന്നത്തറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. വെള്ളിനേഴി ഹരി യജ്ഞ ആചാര്യനും കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വടശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരുമായി സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനാണ് സപ്താഹ യജ്ഞം ആരംഭിച്ചത്. സപ്താഹത്തിന്റെ സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ചെറിയ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാനുള്ള ദേവസ്വം ബോർഡ് പദ്ധതിയിൽപ്പെടുത്തി കക്കയം ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട സഹായം ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നവീകരണത്തിനായി മുനിസിപ്പാലിറ്റി വകയിരുത്തിയിരിക്കുന്ന ഫണ്ട് തികയാതെ വന്നാൽ ആവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകി.
അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ നമ്മളെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളെ സഹായിക്കുന്ന പ്രത്യേക സ്കീമുണ്ട്. ആ സ്കീമിൽപ്പെടുത്തി നമുക്ക് ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ നിങ്ങളുടെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള വഴി ഒരു പ്രയാസമുള്ള ദുർഘടമുള്ളൊരു വഴിയാണ്. എല്ലാവരും അത് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ചെയർപേഴ്സണോട് ചോദിച്ചു, മുനിസിപ്പാലിറ്റിയുടെയാണ് റോഡ്. അപ്പോൾ അവരിപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എഗ്രിമെൻ്റായിന്ന്. അത് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് എം എൽ എ ഫണ്ട് തന്നായാലും അത് നന്നാക്കാൻ വേണ്ടി ഞാനിവിടെ ഇടപെടാം. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഇനിയും ബാക്കി പോരായ്മ നടപ്പാക്കാമെന്നാണ് എനിക്ക് സൂചിപ്പിച്ചത്. അപ്പോൾ ഏതായിരുന്നാലും ആദ്യം അവർ മുൻകൈ എടുത്ത് നടക്കുമെന്ന് നമുക്ക് നോക്കട്ടെ, നടക്കുമെന്നാണ് അവർ പറഞ്ഞത്. ആ നിലയിൽ പക്ഷേ ആ വഴിയായാലും നന്നാകണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല.
ചികിത്സാ സഹായ നിധി വിതരണവും നിർവഹിച്ച മന്ത്രി പ്രമുഖ വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. പ്രസിഡന്റ് സതീശൻ കെ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, വാർഡ് കൗൺസിലർ പ്രിയ സജീവ്, എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സജീവ് മുണ്ടയ്ക്കൽ, ക്ഷേത്രം secretary K R Satheesh Kumar, treasurer C M Manoj എന്നിവർ സംസാരിച്ചു. സപ്താഹത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ യൂണിറ്റിനുള്ള ധനസഹായ വിതരണവും നടന്നു. ഭാഗവത പാരായണം, പ്രഭാഷണം, ഭാഗവത സംഗ്രഹം, അവഭൃത സ്നാനം, ഭാഗവത സമർപ്പണം, മഹാപ്രസാദമൂട്ട് എന്നിവ സമാപന ദിനത്തിൽ നടന്നു. Starvision news, Ettumanoor.